അത് വിട് എന്ന് പറയാൻ ഒരാളുണ്ട്, അത് സാരില്ല എന്ന് പറയാൻ ഒരാളുണ്ട്. അത് നമ്മുടെ പൊതുപ്രശ്നങ്ങളോടല്ലാതെ, പൊതുപ്രശ്നങ്ങളാണെങ്കിൽ നമ്മോടൊപ്പം താങ്ങാൻ ഒരുപാട് ആളുണ്ടാവും. നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ചെന്ന് പറയുമ്പോൾ അത് വിട്, എത്ര ധൈര്യത്തിലാണ് പറയാറുണ്ടായിരുന്നത്. നമുക്ക് തോന്നും വലിയ വലിയ പ്രശ്നങ്ങൾ, വലിയ വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങൾ. തങ്ങളടുത്ത് ചെന്നാൽ ആ പ്രശ്നം ഒരു പ്രശ്നമേ അല്ല, വളരെ ചിരിച്ചിട്ട് ആ വിട്, അത് സാരല്ല, അത് പോട്ടെ അത് പോട്ടെ എന്ന് പറഞ്ഞില്ല അതിനെപ്പറ്റി സംസാരിക്കുന്ന പോലുമില്ല. അത്ര നിസ്സാരമാണ്, അത്ര നിസ്സാരമാണ്. അങ്ങനെയാണ് നമ്മളൊക്കെ ആ വലിയ സന്നിധിയുടെ തണലിൽ നിലകൊണ്ടത്. ജീവിത പ്രയാസങ്ങളിലൂടെ നമ്മളൊക്കെ കടന്നുപോയപ്പോ അത് വലിയ സമാശ്വാസമായി. ഞാൻ എൻ്റെ ജീവിതത്തിൽ മഹാനായ shihab തങ്ങളുടെ തോളിൽ കൈയിട്ട് കരഞ്ഞിട്ടുണ്ട്. അപ്പൊ തോളിൽ കൈയിട്ട് കരയാന്ന് പറയുമ്പോ എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കും, അത് നമ്മൾ സാധാരണ ഒരു ലെവലിൽ ചെയ്യൂല. shihab തങ്ങളുടെ തോളിൽ കൈയിടാൻ തന്നെ ധൈര്യം തോന്നൂല. അന്ന് ഞാനൊരു വലിയ അസുഖത്തിലും പ്രയാസത്തിലും ഒക്കെ ഉള്ള വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സമയമായിരുന്നു. അതുകൊണ്ട് ആശുപത്രിയിൽ വന്നപ്പോ തോളിലൂടി കൈയിട്ട് എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു ഒരു വെളുത്ത രൂപം ഞാൻ കണ്ടു. അത്രയും ക്ഷീണിച്ച് കിടക്കുന്ന അവസ്ഥയായിരുന്നു. തങ്ങളാന്ന് മനസ്സിലായി, ഒരു വെളുത്ത രൂപം. അപ്പൊ തോളിലൂടെ കൈയിട്ട് കരഞ്ഞു. ഇങ്ങനെ ആലംബം കൊള്ളാൻ, ആശ്വാസം കൊള്ളാനുള്ള ഒരു തണൽ മരം, ഒരു തണൽ മരം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തണൽ മരത്തിന്റെ തുടർച്ച നമുക്ക് ഏതെങ്കിലും രീതിയിൽ പ്രദാനം ചെയ്യും, യാതൊരു സംശയവുമില്ല, പ്രദാനം ചെയ്യുമാറാകട്ടെ. അത് നിലനിൽക്കേണ്ടതാണ്, അത് നിലനിൽക്കേണ്ടതാണ്. മഹാനായ പാണക്കാട്ട് പൂക്കോയ തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഒരു ഭാഗ്യം, ഭാഗ്യങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഭാഗ്യം, ആ സന്താന പരമ്പരകളിലൂടെ, തങ്ങളുടെ മക്കളിലൂടെ ആ മഹാനായ പിതാവിന്റെ സുഹൃതങ്ങളെ അള്ളാഹു കാത്തു രക്ഷിച്ചു എന്നുള്ളതാണ്. sayyaid മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. പിതാവ് മഹാനായിരിക്കാം, മക്കളും അതേ കാൽപ്പാടിലായി തീരുക എന്ന് പറയുന്നത് ഈ ലോകത്ത് അപൂർവം ഭാഗ്യവാന്മാർക്ക് മാത്രം അള്ളാഹു കൊടുക്കുന്ന അനുഗ്രഹമാണ്. എത്രയോ പിതാക്കന്മാരുടെ മക്കൾ ആ പിതാക്കന്മാരുടെ മാർഗത്തോട് ചേരാതെയും ചേർന്നാൽ തന്നെയും അതേ സുഹൃതങ്ങൾ ലഭിക്കാതെയും അതേ പരമ്പരയെ അന്വർത്ഥമാക്കാതെയും അതേ അനന്തരാവകാശത്തെ സ്വീകരിക്കാതെയും നമ്മുടെ മുമ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പൂക്കോയത്തങ്ങൾ അസാമാന്യമായ ഭാഗ്യമാണ് ഈ കാര്യത്തിൽ നേടിയത്. ബാപ്പയുടെ അതേ കാൽപ്പാടിലൂടെ നടക്കുന്ന മക്കളെ കാണുവാൻ സാധിച്ചു. മക്കളെ വളർത്തിയതും അതേ നിലയിലായിരുന്നു. മൂത്താളെ ഏറ്റവും വലിയ വിദ്യാഭ്യാസത്തിന് പറഞ്ഞയച്ചു.
ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഇത്രയേറെ പഠിപ്പും വിവരവും വിദ്യാഭ്യാസവുമുള്ള നേതാക്കന്മാരെ വളരെ കുറച്ചേ കാണാൻ സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ ചെന്ന് ദീർഘകാലം പഠിച്ച്, അതാണ് ഒരു പക്ഷേ ഈജിപ്തിലെ അൽ അസ്ഹറിലെ വിദ്യാഭ്യാസമാണ് മഹാനായ shihab തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടം. നമ്മൾ നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ കണ്ട shihab തങ്ങളുടെ ആ വലുപ്പവും വിശാല വീക്ഷണവും ആ ലോകത്തോളം വിശാലമായ കാഴ്ചപ്പാടുമെല്ലാം മഹാനായ തങ്ങൾക്ക് പകർന്നു കൊടുത്തത് ഈജിപ്തിലെ കൈറോവിലെ ദിനരാത്രങ്ങളാണ്. വിശ്വസംസ്കാരത്തിന്റെ ഈറ്റില്ലവും പോറ്റില്ലവുമായ ഈജിപ്തിന്റെ മണ്ണാണ് മഹാനായ തങ്ങളുടെ വ്യക്തിത്വത്തിന്റെ രൂപകൽപ്പനയിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത്. പക്ഷെ മഹാനായ തങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് പല നന്മകളും വന്ന് സന്ധിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. പിതാവാരാണ്? പൂക്കോയത്തങ്ങൾ. മുല്ലപ്പൂ പോലുള്ള ഉരുക്ക് മനുഷ്യൻ. മുല്ലപ്പൂവാണ്, എന്നാൽ ഉരുക്ക് മനുഷ്യനുമായി. അതാണ് പൂക്കോയത്തങ്ങൾ. ഒരാൾക്ക് മുല്ലപ്പൂവാകാം, ഒരാൾക്ക് ഉരുക്ക് മനുഷ്യനുമാകാം. ഒരാൾക്ക് ഒരേ സമയം മുല്ലപ്പൂവും ഉരുക്ക് മനുഷ്യനുമാകാൻ കഴിയില്ല. അങ്ങനെ ആകാൻ കഴിയുന്ന അപൂർവം വ്യക്തിയായിരുന്നു പാണക്കാട്ട് പുതിയ മാളിയേക്കൽ സയ്യിദ് അഹ്മദ് പൂക്കോയത്തങ്ങൾ നവ്വറല്ലാഹു മർഖദ. ആ പൂക്കോയത്തങ്ങളാണ് പിതാവ്. മാതാവ് സുകൃതം ചെയ്ത പുണ്യവതിയായ വനിതാരത്നം. അത് കഴിഞ്ഞ് പിന്നെ മഹാനായ shihab തങ്ങളുടെ ജീവിതത്തിലേക്ക് ജീവിത പങ്കാളിയായിട്ട് കടന്നു വരുന്നതോ മർഹൂം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ പ്രിയ പുത്രി. ബാഫഖി തങ്ങൾ എന്ന് പറയുമ്പോൾ സമുദായ നായകൻ, ഒരുപാട് പ്രത്യേകതകളുള്ള നേതാവ്, വലിയ ദീനീ നിഷ്ഠ, വലിയ ധർമ്മബോധം, വലിയ വ്യക്തിത്വം, വലിയ കാഴ്ചപ്പാട്, വലിയ തയ്യെടുപ്പ്. ഇന്ത്യയിലെ ന്യൂനപക്ഷത്തിന്റെ രാഷ്ട്രീയ പ്രയാണത്തിൽ അവരുടെ സാംസ്കാരികമായ അഭിവൃദ്ധിയിൽ ഒക്കെ തന്റേതായ ഇടം നിർണയിച്ച മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. പിതാവ് പൂക്കോയ തങ്ങൾ, ഭാര്യ പിതാവ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. ആ കുടുംബ മഹിമയെ മുഴുവൻ തന്റെ വ്യക്തിത്വത്തിൽ സ്വീകരിക്കുമ്പോഴും വളരെ വലിയ ലാളിത്യവും വളരെ വലിയ വിനയവും വളരെ വലിയ താഴ്മയും മഹാനായ sayyaid മുഹമ്മദ് അലി ശിഹാബ് തങ്ങളിൽ സദാ നാം നിഴലിച്ചു കണ്ടു. ദുഃഖങ്ങൾക്ക് മുമ്പിൽ നിലകൊള്ളാനുള്ള മഹാനായ തങ്ങളുടെ സിദ്ധിവിശേഷം അത്ഭുതകരമാണ്. അമേരിക്കയിൽ ചികിത്സയിലായിരിക്കുമ്പോഴാണ് ഇവിടെ മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിലെ ചില തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ ഉണ്ടാകുന്നത്. മഹാനായ തങ്ങൾ ആ സമയത്തെല്ലാം അമേരിക്കയിൽ ചികിത്സയിലാണ്. തിരിച്ചു വന്ന് ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് പൂർണ്ണമായ യശസ്സിലും പൂർണ്ണമായ ആരോഗ്യത്തിലും ആയിരിക്കുമ്പോഴാണ് വലിയ തെരഞ്ഞെടുപ്പ് വിജയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിച്ചത്. ഇടക്കാലത്തുണ്ടായ ചെറിയ പരാജയങ്ങളുടെ മുഴുവൻ ക്ഷീണങ്ങളെയും ഒഴുക്കിക്കളയുന്ന കൂലം കുത്തി ഒഴുകുന്ന വിജയപ്രവാഹമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായത്.
ആ ഇടക്കാലത്തുണ്ടായ തെരഞ്ഞെടുപ്പ് പരാജയങ്ങളിൽ പാവങ്ങളായ പ്രവർത്തകർ എത്രയേറെ ദുഃഖിച്ചുവോ, ഈ അടുത്ത കാലത്തുണ്ടായ വിജയങ്ങളിൽ ആ പ്രവർത്തകർ അതിരറ്റ് സന്തോഷിക്കുകയും അതിരറ്റ് അഭിമാനം കൊള്ളുകയും അള്ളാഹുവെ സ്തുതിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ മഹാനായ തങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ വിജയങ്ങൾ വരിച്ചത്. പക്ഷേ അമേരിക്കയിൽ ചികിത്സയിലായിരുന്നപ്പോ ഇവിടെ തെരഞ്ഞെടുപ്പ് പരാജയം. അത് മാത്രമല്ല, അമേരിക്കയിൽ ചികിത്സയിലായിരിക്കുമ്പോഴാണ് മഹാനായ തങ്ങളുടെ സഹധർമ്മിണി ഈ ലോകത്തോട് വിട പറയുന്നത്, ബാഫഖി തങ്ങളുടെ പ്രിയപുത്രി. അത് എല്ലാവർക്കും ഒരു വലിയ ദുഃഖമുള്ള സംഭവമായിരുന്നു. നിര്യാണം പ്രാപിക്കുമ്പോൾ ശസ്ത്രക്രിയയും ചികിത്സയുമൊക്കെയായി വിദേശത്തായിരുന്നത് കൊണ്ട് ഈ സംഭവം ആ സമയത്ത് തങ്ങളെ അറിയിച്ചിരുന്നില്ല. മടങ്ങുമ്പോൾ വഴിയിൽ വെച്ച് തങ്ങളെ ആ വിവരം അറിയിക്കാൻ തീരുമാനിച്ചു. കാരണം രോഗം, ചികിത്സ, ശസ്ത്രക്രിയ വളരെ സൂക്ഷിക്കേണ്ട സമയമായതുകൊണ്ട് ഈ കടുത്ത ദുഃഖവാർത്ത പോകുമ്പോ പെട്ടിയൊക്കെ എടുത്തു വെച്ച് അമേരിക്കയിലേക്ക് ചികിത്സക്ക് പോകുമ്പോ യാത്രയച്ച പത്നി തിരിച്ചു വരുമ്പോ ആ വീട്ടിൽ ഇല്ല എന്നറിയുന്ന ആ അവസ്ഥ, ഒരു മനുഷ്യന്റെ അവസ്ഥ ചിന്തിച്ചു നോക്കേണ്ടതാണ്. അപ്പൊ നമ്മളൊക്കെ ഒരുപാട് അതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. ഇതെങ്ങനെ, എപ്പോ വരുന്ന വഴിയിൽ വെച്ച് സമുന്നതരായ നേതാക്കൾ മെല്ലെ മെല്ലെ കാര്യം അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. കരിപ്പൂരിൽ തങ്ങൾ വിമാനമിറങ്ങി നമ്മളൊക്കെ സ്വീകരിക്കാൻ പോയിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കോട്ടും സൂട്ടുമൊക്കെ ധരിച്ച് വളരെ നല്ല ആരോഗ്യവാനായിട്ടാണ് ആ സമയത്ത് വിമാനത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടത്. കയ്യിൽ വാക്കും സ്റ്റിക്കും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കരിപ്പൂരിൽ നിന്ന് പാണക്കാട്ടേക്ക് വരുന്നു. പാണക്കാട്ടേക്ക് വരുമ്പോൾ തങ്ങളുടെ പിറകിലെ സീറ്റിൽ നേതാക്കളോടൊപ്പം ഈ വിനീതനുമുണ്ടായിരുന്നു അതേ വാഹനത്തിൽ. വള്ളുവമ്പ്രം കഴിഞ്ഞ് പാണക്കാട്ടേക്ക് വരുന്നതിന്റെ മധ്യത്തിൽ ഇലക്ഷന്റെ മുസ്ലിം ലീഗിന്റെ തോൽവിയിൽ ചില ആളുകൾ അതിരറ്റ് സന്തോഷിക്കുന്ന വിജയാഹ്ലാദം പ്രകടിപ്പിക്കുകയാണ്. അതിനിടയിലൂടെ വേണം പാണക്കാട്ടേക്ക് ഈ വാഹനം പോകാൻ. പക്ഷെ തങ്ങളുടെ വാഹനമാണെന്ന് കണ്ടതോടുകൂടി
കണ്ണൊക്കെ ഒലിച്ചു, പേടിയായി.
കാണിക്കുകയും അവർ അനൗൺസ്മെന്റ് നടത്തുകയും ചെയ്തു. ഞങ്ങളൊക്കെ കേട്ടു, മഹാനായ തങ്ങളുടെ വാഹനമാണ് പോകുന്നത്, അതിന് പോകാൻ സൗകര്യം കൊടുക്കുന്ന റോഡ് മുഴുവൻ അവരുടെ വിജയാഹ്ലാദമായിരുന്നു. ആ സമയത്ത് വാഹനം അതിലൂടെ കടന്നുപോയി. പിൻസീറ്റിൽ നമ്മളിരുന്ന് തങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ വാർത്തയോടെങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കുകയാണ്. അവിടെ എത്തിയിട്ട് കൊടപ്പനക്കൽ വീട്ടിന്റെ മുറ്റത്ത് വാഹനം നിർത്തി. ആരും ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, ആരും ഒന്നും ആശ്വസിപ്പിക്കേണ്ട കാര്യമില്ല. ഓരോ സമയത്തും എന്ത് ചെയ്യണം, എങ്ങനെ പ്രവർത്തിക്കണം എന്നറിയാനുള്ള പക്വത, ശാന്തത, ആത്മനിയന്ത്രണം, സംയമനം, ഇതെല്ലാമുള്ള മറ്റുള്ളവർക്ക് സ്നേഹവും സംയമനവും അച്ചടക്കവും ആത്മനിയന്ത്രണവും നിരന്തരം ഉത്ബോധിപ്പിച്ച ഈ മഹാനായ മനുഷ്യൻ, ഈ മഹാനായ ജനനായകൻ, ഈ മഹാനായ തേജസ്വി, ഈ മഹാനായ സാത്വികൻ ആ അവസരത്തിൽ പെരുമാറിയത് അത്ഭുതകരമായ രീതിയിൽ വണ്ടിയിൽ നിന്നിറങ്ങി നേരെ കൊടപ്പനക്കൽ വീട്ടിലേക്ക് പടവ് കയറുന്നതിന്റെ കുറച്ച് മുമ്പ് വെച്ചിട്ട് അവിടെ നിന്നിട്ട് രണ്ട് കൈയും ഉയർത്തിയിട്ട് ദുആ ചെയ്തു പത്നിക്ക് വേണ്ടിയിട്ട്. വേറെ ഒരു വർത്തമാനമില്ല. നമ്മളൊക്കെ കോരിത്തരിച്ചു പോയി. എല്ലാവരും പിന്നിൽ നിന്ന് ആമീൻ ചൊല്ലി, അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ. എന്നിട്ട് നേരെ വിട്ട് കയറി അകത്തേക്ക് പോയി. നമ്മൾ തങ്ങളോട് നൂറായിരം വിഷയങ്ങൾ സംസാരിച്ചിട്ടും തങ്ങൾ നിര്യാണം പ്രാപിക്കുന്നവരെ ഒരിക്കൽ പോലും സംസാരിക്കാത്ത ഒരു വിഷയമുണ്ടെങ്കിൽ അത് പത്നിയുടെ വേർപാടാണ്. അതല്ലാത്ത എല്ലാ കാര്യങ്ങളും നമ്മൾ സംസാരിക്കുമായിരുന്നു. അത് മാത്രം സംസാരിച്ചിട്ടില്ല, അതിനെപ്പറ്റി ഇങ്ങോട്ടും സംസാരിച്ചിട്ടില്ല. അമേരിക്കയിൽ പോയ ശേഷമുള്ള ആ കാര്യം, ഈ കാര്യം, എലക്ഷൻ, മറ്റു കാര്യം, നാട്ടിലെ കാര്യം ഒക്കെ സംസാരിക്കും. നമ്മൾ നമ്മളെ അടുത്ത ആളുകളോടും പറയായിരുന്നു, മഹാനായ തങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ വിഷയം പരാമർശിക്കണ്ടായിരുന്നു. ഞാൻ ആ ഇടക്കാലത്ത് മഹാനായ തങ്ങളുടെ സഹധർമ്മിണിയെക്കുറിച്ച് ചന്ദ്രികയിൽ ഒരു ലേഖനം എഴുതിയിരുന്നു. അവർ നിര്യാണം പ്രാപിച്ചപ്പോൾ ആരോ പറഞ്ഞു, ഇടക്കാലത്ത് മഹാനായ തങ്ങൾ ഇവിടെ വന്നിട്ട് അത് കാണുകയും വായിക്കുകയും ചെയ്തിരുന്നു എന്നൊക്കെ. പക്ഷേ ഒരിക്കൽ പോലും അതിനെക്കുറിച്ചൊരു ചർച്ചയോ ഒരു പരാമർശമോ.